തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലെ മോഷണങ്ങൾ ദിനം പ്രതി പെരുകുകയാണ്. സ്വർണ്ണാഭരണങ്ങൾ മുതൽ നേർച്ചപ്പെട്ടികൾ വരെ ഓരോ ദിവസവും മോഷണം പോകുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് Venjarammoodu മുസ്ലിം ജമാഅത്തിലെ കാണിക്കവഞ്ചി കുത്തി തുറന്ന് മോഷണം നടത്തിയത്. Venjarammoodu KSRTC bus സ്റ്റാൻഡിനുള്ളിൽ പ്രവർത്തിക്കുന്ന ടേക്ക് എ ബ്രേക്ക് എന്ന സ്ഥാപനത്തിലാണ് ഇന്നലെ രാത്രി മോഷണം നടന്നത്. നെല്ലനാട് പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിൽ കുടുംബശ്രീ പ്രവർത്തകർ കരാറടിസ്ഥാനത്തിൽ നടത്തിവരുന്നതാണ് കട. കടയുടെ ഗ്ലാസ് വാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. മേശയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന 20,000-ത്തോളം രൂപയാണ് മോഷ്ടാവ് കൊണ്ടുപോയത്. പഞ്ചായത്ത് അധികൃതർ പോലീസിൽ പരാതി നൽകിയിട്ടും ഇതുവരെയും അന്വേഷണത്തിനായി പോലീസ് എത്തിയില്ലെന്ന് ആക്ഷേപമുണ്ട്.
മെമ്പർ പറഞ്ഞ് കേസ് കൊടുക്കാൻ വേണ്ടി പരാതി എഴുതിയപ്പം പറഞ്ഞ് വേണ്ട, കേസ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, പോലീസ് ഇവിടെ വരും, നിങ്ങൾ അവിടെ ചെന്നിരുന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതിയെന്ന് പറഞ്ഞ് പോലീസ് ഇത്രയും ദിവസമായിട്ട് ഇന്നലെ ആയിരുന്നു ഈ സംഭവം നടന്നത്, ശനിയാഴ്ചയുടെ അന്ന്. ഇതുവരെയായിട്ട് പോലീസും വന്നിട്ടില്ല. ഇതെന്ത് സംഭവിച്ചെന്ന് എന്നൊന്നും വന്ന് ചോദിച്ചിട്ടുമില്ല, തിരക്കിയിട്ടുമില്ല.
2 സെക്യൂരിറ്റി ജീവനക്കാരാണ് KSRTCക്കുള്ളത്. നെല്ലനാട് ഗ്രാമപഞ്ചായത്ത് യാത്രക്കാർക്കായി സ്ഥാപിച്ച ടോയ്ലറ്റുകൾ, കോഫി ഷോപ്പുകൾ തുടങ്ങിയവയെല്ലാം മോഷണം നടന്ന കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്നുണ്ട്. സെക്യൂരിറ്റി ജീവനക്കാരും CCTVയും ഉള്ള സ്റ്റാൻഡിൽ നടന്ന മോഷണം വ്യാപാരികളിലും പ്രദേശവാസികളിലും വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. Mathrubhumi News, Thiruvananthapuram.